ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ചേരിയത്ത്.
ചേന്നര പെരുന്തിരുത്തി എ.എം.എൽ.പി. സ്കൂളിൽ ശതാബ്ദി ആഘോഷത്തിന്റെ സമാപനവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. വിരമിക്കുന്ന അധ്യാപകൻ ടി.ഗോപിനാഥിന് കെ.ടി.ജലീൽ എം.എൽ.എ ഉപഹാരം കൈമാറി. ഒരു വർഷം നീണ്ടുനിന്ന ആഘോഷത്തിന്റെ സമാപന പരിപാടി മംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് സി.പി.കുഞ്ഞുട്ടി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വികസനകാര്യ ചെയർമാൻ ടി.പി.ഇബ്രാഹിംകുട്ടി അധ്യക്ഷത വഹിച്ചു. സുവനീർ കവർ പ്രകാശനം പഞ്ചായത്ത് വിദ്യാഭ്യാസകാര്യ അധ്യക്ഷൻ കെ.ടി.മുഹമ്മദ് റാഫി നടത്തി. എൻഡോവ്മെന്റ് വിതരണവും മുഴുവൻ കുട്ടികൾക്കും പഠനോപകരണ വിതരണവും നടന്നു. പി.കെ.മുഹമ്മദ് അയ്യൂബ്, കെ.പി. അയ്യൂബ്, അഷ്കർ അലി വെള്ളരിക്കാട്ട്, തുമ്പിൽ ഹംസക്കുട്ടി ഹാജി, വി അഷ്കർ അലി, വി.പി. അലിക്കുട്ടി, സി.പി. സൈനുദ്ദീൻ, പി.കെ. സലീം, ജമാൽ ചേന്നര, ടി കുഞ്ഞികൃഷ്ണൻ, എൻ.കെ. സാജിദ്, റീജ, ടി ഗോപിനാഥൻ, ഇസ്ഹാഖ് എന്നിവർ സംസാരിച്ചു.
ഈ വേദിയിൽ നടക്കാൻ പോവുകയാണ്. സ്വാഗത ഭാഷണത്തിന് വേണ്ടി സ്കൂളിന്റെ പ്രിയങ്കരനായ ഹെഡ്മാസ്റ്റർ അയ്യൂബ് മാഷെ ക്ഷണിക്കുന്നു.
വിവിധ പരിപാടികളാണ് നമ്മൾ നടത്തിയത്. ഓഗസ്റ്റിലെ ഓണം ഓണം സാധാരണത്തിൽ വിപുലമായി ഗംഭീരമായി ആഘോഷിച്ചു. മറ്റ് വിദ്യാലയവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ മേഖലകളിലുമുള്ള ആളുകൾ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ, സമൂഹം, പൂർവ്വ വിദ്യാർത്ഥികൾ, പൂർവ്വാധ്യാപകർ, അത്തരത്തിലെല്ലാ മേഖലയിലുമുള്ള ആളുകളെ അഡ്രസ് ചെയ്യുന്ന വിവിധ പ്രോഗ്രാമുകളോടെയാണ് നമ്മൾ ഈ പരിപാടി ഇപ്പോൾ ഇന്ന് സമാപിക്കുന്നത്. എന്തായാലും രക്ഷിതാക്കൾക്കുള്ള പാരന്റിംഗ് ക്ലാസ്, കുട്ടികൾക്കുള്ള സഹവാസ ക്യാമ്പുകൾ, കുട്ടികളുടെ തന്നെ കലാപരിപാടികൾ വിവിധ തലങ്ങളായിട്ട് പ്രീ പ്രൈമറി, അംഗനവാടി കുട്ടികളുടെ ഒരു സെഷനായിട്ട്, 1 മുതൽ 4 വരെ കുട്ടികളുടെ പഞ്ചായത്ത് തല മത്സരം, +1 +2 കുട്ടികളുടെ NSS ക്യാമ്പുമായി നമ്മളുടെ ആതിഥ്യം നൽകിയതുമായി ബന്ധപ്പെട്ടുള്ള ചില ബോധവൽക്കരണ പരിപാടികൾ, ലഹരി വിരുദ്ധ ട്രാഫിക് ബോധവൽക്കരണ പരിപാടിയൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ സംഘടിപ്പിച്ചത്.
ചെറുപ്പം മുതലേ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് ഒന്നിച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഇതിന്റെ അച്ഛനുമായിട്ടിരിക്കുന്ന അയ്യൂബ് മാഷ്. അതുകൊണ്ട് തന്നെ 100-ാം വാർഷികത്തിന്റെ ആഘോഷവേളയിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഈ സ്കൂളിന്റെ 100-ാം വാർഷികത്തിന്റെ ഒരു വർഷം നിന്ന വിവിധ പരിപാടികളോട് വായിച്ചപ്പോൾ വളരെ സന്തോഷം തോന്നി.
എൻ്റെ മാതൃകാ ജീവിതത്തിൽ ഈ മാതൃകാ വിദ്യാലയത്തിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള എല്ലാ സന്ദേശങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ ഇതിനോടകം എനിക്ക് സാധിച്ചിട്ടുണ്ട്.
അതിനനുസരിച്ച് തിട്ടപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അധ്യാപക അധ്യാപികമാരായിരുന്നു യഥാർത്ഥത്തിൽ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. അയ്യൂബ് മാഷയുടെ നേതൃത്വത്തിൽ കൃത്യനിർവഹണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇവിടുത്തെ സ്റ്റാഫ് വളരെ അധികം ശ്ലാഘനീയമാണ് അവരുടെ പ്രവർത്തനം. കാരണം നമ്മുടെ പ്രദേശത്ത് നിന്ന് വിദ്യാഭ്യാസ മേഖലയിലേക്ക് അതിൻ്റെ ഉത്തുംഗതയിലേക്ക് ഉയർത്തിപ്പിടിക്കുവാൻ മാത്രം പര്യാപ്തമായിട്ടുള്ള ഒരുപാട് മിഥുനങ്ങളെ നമുക്ക് ഇവിടെ സൃഷ്ടിക്കപ്പെടുവാൻ സാധിച്ചിട്ടുണ്ട്. അത് തന്നെ ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും മഹത്തരമായ കാര്യമാണ്. ഈ പ്രദേശത്തിന്റെ ഇത്തരം കാര്യങ്ങൾ അക്ഷീണ പ്രയത്നം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇവിടുത്തെ അധ്യാപക രക്ഷാകർതൃ സമിതി, അത് പ്രകാരം തന്നെ ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ അകമഴിഞ്ഞ പിന്തുണ എല്ലാം എന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇവിടെ ഒരു പൊട്ടലും ചീറ്റലും ഇല്ലാത്ത നിലക്ക് നല്ല രൂപത്തിലുള്ള ഒരു പ്രവർത്തന ശൈലി തിട്ടപ്പെടുത്തി മുന്നോട്ട് പോകുവാൻ കഴിയുന്നത്.
അതിനേക്കാൾ ഉയർന്നു നിൽക്കുന്ന ഒരു സ്കൂളാണ് നമ്മളെ പെരുന്തിരുത്തി AMLP school. അപ്പൊ നിങ്ങളിവിടുത്തെ നാട്ടുകാരോട് എനിക്കതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ സ്കൂളിൽ നിന്നൊക്കെ പഠിച്ചു പോയ വലിയ വലിയ ആൾക്കാർ ഈ സ്കൂളിൽ നിന്ന് പോയതായിട്ട് ഞാനിവിടെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഒരു സ്കൂളാണ്. ഈ സ്ഥാപനം ഒരിക്കലും ഇവിടുന്ന് നശിപ്പിക്കാത്ത രൂപത്തിൽ ഇനി ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നു. അതിന് നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹങ്ങളും എല്ലാം നമുക്ക് വേണം. കൂടുതലൊന്നും പറയുന്നില്ല. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
27 വർഷം അധ്യാപക ജീവിതം ഈ സ്കൂളിൽ സമർപ്പിച്ച് വിരമിക്കുന്ന ഗോപിനാഥൻ മാസ്റ്റർക്കുള്ള യാത്രയയപ്പ് കൂടിയാണ്. 100 വർഷം പിന്നിടുന്ന ഈ സ്കൂളിനെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് മക്കൾ ഇവിടുന്ന് പഠിച്ചു പോയി. അതേപോലെ അറിവ് നൽകിയ ഒരുപാട് അധ്യാപകർ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയി. ഈ വേദിയിൽ വെച്ച് നമ്മളൊക്കെ പഠിപ്പിച്ച് നമുക്ക് അറിവ് നൽകിയ അധ്യാപകർക്ക്, ഗുരുനാഥന്മാർക്ക് അവരുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നമുക്ക് ഇവിടെ വെച്ച് പ്രാർത്ഥിക്കാം.
ഹെഡ്മാസ്റ്റർ അയ്യൂബ് മാസ്റ്റർ, അതുപോലുള്ള വ്യക്തിത്വങ്ങളെ, നാട്ടുകാരെ, സഹോദരി സഹോദരങ്ങളെ, ഞാൻ ആദ്യമായി നിങ്ങളോട് എൻ്റെ ആശംസകൾ അർപ്പിക്കുകയാണ്. ഈ സ്കൂളിലെ ഒരു വർഷത്തോളമായി നടന്നു വന്നിരുന്ന ദേശ് മൽഹാർ എന്ന പ്രോഗ്രാമിൻ്റെ ഗുരുവന്ദനം എന്നൊരു പരിപാടിയിൽ മാത്രമാണ് എനിക്ക് പങ്കുകൊള്ളാൻ സാധിച്ചത്. മറ്റുള്ള പരിപാടികളിലൊന്നും എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല.
പരിപാടി ഏറ്റവും ഈ സ്കൂളിൽ യാത്ര 100-ാം വർഷം ഒന്നിച്ച് ഒരു കൂടിയ സന്ദർഭമാണ്. ഈ സ്കൂളിൽ വളരെ ആത്മാർത്ഥമായി ഈ സ്കൂളിനോടും ഈ സ്കൂളിലെ കുട്ടികളോടും പ്രവർത്തിച്ച ഒരു മാന്യ വ്യക്തിയാണ് എൻ്റെ സഹപ്രവർത്തകൻ കൂടിയായിരുന്ന ഗോപിനാഥ് മാഷ്.
ഏറ്റവും പിന്നോക്കമായിരുന്ന ഒരു കാലത്ത് ഈ വിദ്യാലയത്തിന് തുടക്കം കുറിച്ച് അത് കൈമാറി ഏറ്റവും നല്ല അവസ്ഥയിൽ ഇപ്പോഴും നിലനിർത്തിക്കൊണ്ടുപോയ എല്ലാ മഹാരഥന്മാരെയും ഇപ്പോൾ അത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെയും ഒക്കെ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയും ഓർക്കുകയും ചെയ്യുകയാണ്.
റാഫി സാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പഞ്ചായത്തിലുള്ള 14 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വളരെ മികച്ച വിദ്യാഭ്യാസ സമ്പ്രദായമായിക്കൊണ്ട് നമ്മുടെ വിദ്യാലയം നിലകൊള്ളുന്നു എന്ന് അദ്ദേഹം ഇവിടെ പറഞ്ഞപ്പോൾ വളരെ അഭിമാനം തോന്നുകയാണ്. 27 വർഷക്കാലത്തോളം നമ്മുടെ നാട്ടിൽ നാട്ടുകാരനായിക്കൊണ്ട് പ്രവർത്തിച്ച നമ്മുടെ ബഹുമാനായ ഗോപി സാർ അവരുടെ യാത്രയയപ്പ് ഇവിടെ നടക്കുകയാണ്. അദ്ദേഹത്തിന്റെ ശിഷ്ടകാലം വിദ്യാഭ്യാസ മേഖലയിൽ ഊന്നിക്കൊണ്ട് തന്നെ ജീവിതം നയിക്കട്ടെ എന്നുകൂടി അദ്ദേഹത്തെ ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി
പല പരിപാടികളും നിറവേറ്റി നമ്മുടെ ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ അഹോരാത്രം പ്രയത്നിക്കുകയാണ്. ആയതിനാൽ നമ്മളുടെ ഇവിടെ ഇപ്പോൾ ചെയ്യുന്നത് ഗോപിദാസൻ മാസ്റ്റർ അവരുടെ യാത്രയയപ്പ് പരിപാടി ആണ്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടി.
ഒരു വിദ്യാലയം 100 വർഷം കഴിയുന്നു എന്ന് പറഞ്ഞാൽ ഇത് തുടങ്ങിയ കാലത്തുണ്ടായിരുന്ന ആളുകൾ ആരും ഇപ്പൊ ജീവിച്ചിരിപ്പില്ല എന്നുള്ളതാണ് അർത്ഥം. ആരെങ്കിലും വളരെ എണ്ണപ്പെട്ടതുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ പോയാലും നിലനിൽക്കുന്ന ഒരു സ്ഥാപനമാണ് വിദ്യാലയം എന്നുള്ളത് നമ്മളൊക്കെ മനസ്സിലാക്കി പോകേണ്ട കാര്യം. എന്തായാലും ശരി, നമ്മുടെ വിദ്യാലയത്തിൽ ഏകദേശം കാൽ നൂറ്റാണ്ടിനപ്പുറം ജോലി ചെയ്ത ഗോപിമാഷും റിട്ടയർ ചെയ്തു പോവുകയാണ്. പഴയ തലമുറകളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വരുന്ന 4-5 വർഷക്കാലം നിരന്തരം റിട്ടയർമെന്റുകളുടെ കാലമാണ് പെരുന്തിരുത്തി സ്കൂൾ.
ഗോപിനാഥൻ മാസ്റ്ററുടെ ശിഷ്ട ജീവിതവും സന്തോഷവും ആയുരാരോഗ്യവും നിറഞ്ഞതുമാകട്ടെ എന്ന ഒറ്റ വാക്കിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
കാര്യത്തെക്കുറിച്ച് നേരത്തെയുള്ള വേദിയിലുള്ളവരൊക്കെ പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. മൺമറഞ്ഞു പോയ പല പല അധ്യാപകരും അതേപോലെ തന്നെ മുൻകാല മാനേജർമാരൊക്കെ ഈ സ്കൂളിൽ ചെയ്ത സേവനം സ്മരിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഗോപിനാഥൻ മാഷ് മറ്റു പ്രദേശത്ത് വടകരയിൽ നിന്ന് ഇവിടെ വന്നു. കഴിഞ്ഞ 27 വർഷം വളരെ സൗമ്യനായി ഈ പ്രദേശത്തിന്റെ ഒരു അധ്യാപകനായി ഈ കുട്ടികളുടെ ഒക്കെ രക്ഷാകർത്താവായി ഇവിടെ നിൽക്കുകയും നമ്മോട് യാത്ര ചോദിച്ച് ജന സർവീസിൽ നിന്ന് വിരമിക്കുകയുമാണ്. അദ്ദേഹത്തിന്റെ കുടുംബം ഈ ചടങ്ങ് വീക്ഷിക്കാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. വളരെ ഹൃദയപൂർവ്വം അവരെ ഞാൻ സ്വാഗതം ചെയ്യും.
വിരമിക്കുന്ന ഗോപി സാറിനും എല്ലാവിധ ആശംസകളും നേരുന്നു.
27 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 1997 നവംബർ 27-നാണ് ഞാൻ ആദ്യമായി ഇവിടെ അധ്യാപകനായി ജോലിയിൽ പ്രവേശിക്കുന്നത്. 1997-ല് ഞാൻ ഈ സ്കൂളിൽ വരുമ്പോൾ ഇവിടുത്തെ പ്രദേശം എന്ന് പറഞ്ഞാൽ ഒരു ശരിക്കും ഒരു ഗ്രാമ പ്രദേശമായിരുന്നു. ചുറ്റും ചുറ്റും തോടുകളും വയലുകളും ഒക്കെ ഉള്ള, യാത്രാ സൗകര്യങ്ങളൊക്കെ കുറഞ്ഞ, വാഹന സൗകര്യങ്ങളൊക്കെ കുറഞ്ഞൊരു പ്രദേശമായിരുന്നു. ഇന്ന് ഇന്ന് ആ പ്രദേശം ഒരു, എന്താ പറയുക, വൻ കുതിപ്പിലേക്ക്, ഒരു വൻ വളർച്ചയാണ്. യാത്രാ സൗകര്യം എന്ന് പറഞ്ഞപ്പോൾ അന്ന് നടന്നു വരുന്ന കുട്ടികളായിരുന്നു കൂടുതലും. എന്നാൽ മഴക്കാലത്താണെങ്കിൽ തോടുകളൊക്കെ മുഴുവൻ വെള്ളം നിറഞ്ഞ് ആ സമയത്ത് സ്കൂളിൽ പ്രസന്റും വളരെ കുറവായിരുന്നു. എന്നാൽ ഇന്ന് ഇന്ന് ധാരാളം നല്ല നല്ല റോഡുകളും തോടുകളും പാലങ്ങളൊക്കെ വന്നതോടുകൂടി യാത്രാ സൗകര്യം വർദ്ധിക്കുകയും ഇപ്പോൾ നമ്മുടെ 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 മാനേജറുടെ സംഭാവനയായി ഒരു സ്കൂൾ ബസ് കൂടി കിട്ടിയപ്പോൾ കുട്ടികൾക്ക് വളരെയേറെ സൗകര്യങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ കാലത്തെ കെട്ടിട ഒരു ഓടുമേഞ്ഞ കെട്ടിടമായിരുന്നു. ഇപ്പോൾ ഏകദേശം കോൺക്രീറ്റ് കെട്ടിടങ്ങളായി മാറിയിട്ടുണ്ട്. അപ്പൊ അത്രയേറെ പുരോഗതി നമ്മുടെ വിദ്യാലയത്തിനും നമ്മുടെ പരിസരത്തും ഞാൻ വന്നതിന് ശേഷമായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ നാട്ടിലെ നല്ലവരായ നാട്ടുകാരുടെ സഹകരണത്തോടു കൂടിയാണെന്ന് അറിയുന്നത്. പിന്നെ പിന്നെ നാലാം ക്ലാസ്സിൽ 1997-ല് ഞാൻ വരുമ്പോൾ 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 ഇവിടെ എട്ട് ക്ലാസ്സുകളായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് പ്രീ പ്രൈമറി ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ഏകദേശം 54 കുട്ടികളോളമുള്ള ഒരു നല്ല പ്രീ പ്രൈമറിയും ഈ വിദ്യാലയത്തിലുണ്ട്.
എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. ആരുടെയും പേര് പറയുന്നില്ല. നമ്മുടെ പരിപാടി ഇനിയും ഒരുപാടുണ്ട്.
മരിക്കുന്ന മുൻപേ എനിക്കുണ്ട് നാഥ അവസാനമായി ഇന്നൊരാഗ്രഹം, അടുത്തൊരു ജന്മം എനിക്കായി തരുമെങ്കിൽ എനിക്കെൻ്റെ ഉമ്മാന്റെ മകളാവണം.
കടപ്പ് കടപ്പോട് പിരിശത്തിൽ നിന്നോളി, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പൊന്നാളെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, Thazhepalam, Tirur, Malappuram.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.